ഹലോ, നമ്മളെല്ലാവരും നമ്മളിന്ന് നമ്മുടെ പാപ്പൻ്റെ മോൻ്റെ എൻഗേജ്മെൻറ്റാണ് തളിപ്പറമ്പ് വെച്ച്. നമ്മളെല്ലാവരും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ ജസ്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങി വഴിക്ക് കല്യാണത്തിന് പോകേണ്ട ബസ്സുകളും ചെക്കൻ പോകുന്ന വണ്ടിയും അല്ലാതെ വണ്ടികളെല്ലാം പുറ അവരെ മുമ്പിൽ പോയി, നമ്മളാണ് ഏറ്റവും പുറകെ പോകുന്നത്. അവിടെ വഴിക്ക് എവിടെയെങ്കിലും വെച്ച് അവരെ എല്ലാം കാണണം. നമ്മുടെ വണ്ടിയിലും അവരുടെ ഫോട്ടോസ് ഒട്ടിക്കാനുണ്ട്. അങ്ങനെ ഭയങ്കര ചൂടാണ് ഗൈസ് ഇവിടെ, നമുക്ക് ഒരു രക്ഷയില്ല. ഇടയ്ക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി ഒന്ന് നിർത്തിയപ്പോഴാണ് നമ്മളിത് ആ മണവാളനെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. ആൻറ്റിയും പാപ്പനും ഒക്കെ ഈ വണ്ടിയിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയിൽ നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടില്ലായിരുന്നു. അത് വേറെ വണ്ടിയിലായതുകൊണ്ട് നമ്മൾ വണ്ടി നിർത്തി ആ സ്റ്റിക്കർ എടുത്തത് നമ്മുടെ വണ്ടിയിലോട്ട് ഒട്ടിക്കുവാണ്. ആൽവിൻ്റെയും വിനിഷയുടെയും ഒരു ഫോട്ടോ. ഇനി നമുക്കിവിടുന്ന് ഒരു മണിക്കൂറിൻ്റെ അടുപ്പിച്ച് നമുക്ക് ഓട്ടം ഉണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി പോകുന്ന വിശേഷങ്ങളും അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
ഞാൻ വെച്ചുവിൻ്റെ പേര് പോയുമില്ല. എന്റെ വിടുവല്ലേ?
എങ്ങനെയാ വരുവാണോ?
ആ, പുറകെ പുറകെ പോരുവാ.
ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. ആൽവിൻ അലക്സ്, മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് വിവാഹമെന്ന കൂദാശയിലൂടെ വെനീഷയെ നിന്റെ ഭാര്യയായി സ്വീകരിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. വാഗ്ദാനം ചെയ്യുന്നു. വെനീഷ, മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് വിവാഹമെന്ന കൂദാശയിലൂടെ നിന്റെ ഭർത്താവായ
നേരത്തെ കണ്ട മണവാട്ടിയുടെ അനിയത്തി സോഫിയനാണ്. അവൾ ഭക്ഷണം കഴിക്കാൻ നമ്മളോട് ഇരുന്നു. ഇത് സോഫിയയുടെ പപ്പയാണ്, യങ് ഡാഡി മണവാട്ടിയുടെ പപ്പ. അവ ഇവളെ കാണാതെ അന്വേഷിച്ച് വന്നപ്പോൾ തന്നെ ഇവൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അവളെ ഇവിടെ വിട്ടിട്ട് പപ്പ പോയി. ഇതാ ഇതാണ് മണവാട്ടിയുടെ യങ് മമ്മി. ഇനി നമ്മുടെ ഫുഡിൻ്റെ ടൈമാണ്. ഇനി നമ്മൾ ഫുഡ് കഴിക്കേണ്ട കേസ്. ഭക്ഷണം കഴിക്കുമ്പോൾ വർത്തമാനം പറയാൻ പാടില്ല എന്നാണ്. അതുകൊണ്ട് നമ്മൾ ഫുഡിൻ്റെ സമയത്ത് വർത്തമാനം ഒന്നും പറയാതെ നമ്മൾ വേഗം കഴിക്കട്ടെ. വിശപ്പിൻ്റെ അസ്ഥിത തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പള്ളിയിലെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ പെണ്ണിൻ്റെ വീട് കാണാൻ പോവാണ്. ഇവിടെ നിന്നൊരു എട്ട് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് ഈ പള്ളിയിൽ നിന്ന്. അപ്പോൾ നമുക്കിനി അങ്ങോട്ടേക്ക് പോവാം.
കാല്. അങ്ങനെ നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ കുറച്ച് ചടങ്ങുകൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വലിയ താമസമില്ലാതെ നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് തിരിക്കും. ഞാൻ വിചാരിച്ചു പുറത്തുനിന്ന് വരുന്ന കാറ്റ്, ഇത്രയും കാറ്റ് ഞാൻ ഇത്ര അങ്ങനെ വീട്ടിലത്തെ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാവരും വീട്ടിലോട്ട് തിരിച്ചു. നമ്മൾ വീട്ടിലെത്തിയപ്പം ഏകദേശം ഒരു അഞ്ചര ആ അഞ്ച് ഇരുപത് അഞ്ചര ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.